ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ സത്യയോട് രമേശ് എന്ന് പറയുന്ന കുട്ടി ബോൾ എടുക്കാൻ പറയുമ്പോ പപ്പി പറയും, നിനക്ക് വേണമെങ്കിൽ എടുത്തിട്ട് പോടാ. അപ്പോ ആ രമേശ് അടുത്ത് വന്നിട്ടേക്കും, നിനക്കെന്താടി ബോൾ എടുത്തു തന്നാൽ? സത്യ പറയും, "ദേ രമേശ്, വെറുതെ വഴക്കിന് വരരുതേ." രമേശ് പറയും, അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞാലേ കുടുങ്ങുമല്ലേ? അച്ഛൻ വരാഞ്ഞിട്ടാണോ അതോ നിനക്ക് അച്ഛനില്ലേ? അല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സത്യയുടെ മുഖം ആകെ മാറുന്നുണ്ട്. പപ്പി പറയും, ഒന്ന് പോയടാ അവിടുന്ന്, ഇവൾക്ക് അച്ഛനൊക്കെ ഉണ്ട്, നിനക്ക് എത്ര കിട്ടിയാലും മതിയാവില്ലേ? രമേശ് പറയും, നീ എന്നെ തല്ലാൻ വന്നാലേ തിരിച്ച് തല്ലിക്കോളാൻ എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പപ്പി പറയും, എങ്കി വാടാ തല്ലാം എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും, വേണ്ട പപ്പി, പ്രശ്നം ഉണ്ടാക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് സത്യം പിടിച്ചു വെക്കണേ. പപ്പി പറയും, നീ പോയടാ. രമേശ് പറയും, നീ ആരെയാ ഈ എടാ പോടാന്നൊക്കെ വിളിക്കുന്നേ? അപ്പോഴേക്ക് ബഹളം കേട്ട് എന്താ എന്താ ഇവിടെ എന്ന് വെച്ച് പ്രിൻസിപ്പൾ വരിക. എന്താ വഴക്കിടാനുള്ള പുറപ്പാടാണോ? സത്യ പറയും, ഒന്നുമില്ല ടീച്ചർ, ഞങ്ങളിനി വഴക്കിടില്ല. ടീച്ചർ പറയും, വെരി ഗുഡ്, പിന്നെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഈ വർഷത്തെ നാഷണൽ ടാലന്റ് അവാർഡിന് ഈ സ്കൂളിൽ നിന്ന് നിങ്ങൾ 4 പേരും സെലക്ട് ആയിട്ടുണ്ട്. സ്റ്റേറ്റ് ലെവലിലെ നിങ്ങളുടെ പെർഫോമൻസ് ആണ് അതിന് ഗുണമായത്. അതിന് സ്കൂളിന്റെ വക ഒരു അവാർഡും ഒരു പ്രശസ്തി പത്രവും ഒക്കെ ഉണ്ട്. പാരന്റ്സിനെ വിളിച്ചോണ്ട് വന്ന് വേണം അത് വാങ്ങിക്കാൻ. ഇന്ന് തന്നെ വീട്ടിൽ ചെന്ന പാരന്റ്സിനോട് എല്ലാവരും അത് പറയണം, ഇവിടെ വരണമെന്നും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നും. കേട്ടല്ലോ പറഞ്ഞത്, ഇനി അറിഞ്ഞില്ലെന്ന് പറയരുത്, അതുകൊണ്ടാ എടുത്തെടുത്ത് പറയുന്നത്. പപ്പി പറയും, പറഞ്ഞോളാം ടീച്ചറെ. ടീച്ചർ പറയും, രമേശേ തല്ല് കൊള്ളാണ്ട് നിന്ന് കളിച്ചോളണം, മുമ്പത്തെ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാ ഞാൻ ഈ പറയുന്നത്. സത്യ വീണ്ടും പറയും, ഇല്ല ടീച്ചർ, ഞങ്ങൾ ഇനി വഴക്കിടില്ല. ശരി ശരി എന്ന് പറഞ്ഞ് ടീച്ചർ അവിടുന്ന് പോവാ. ടീച്ചർ പോയി കഴിഞ്ഞാൽ രമേശ് പറയും, അതെ പറഞ്ഞത് കേട്ടല്ലോ, പേരൻസിനെ കൂട്ടി വരണമെന്ന്. ഞാൻ എന്റെ അച്ഛനെയും കൊണ്ടേ വരും. സത്യം പറയും, ഞാനും എന്റെ അച്ഛനെയും കൊണ്ടേ വരൂ. അതിലെ പപ്പി ഇങ്ങനെ പേടിച്ചോണ്ട് നിക്കണേ. രമേശ് പറയും, വെറുതെ പുഴു അടിക്കല്ലേ, സത്യം പറ, നിനക്ക് അങ്ങനെ ഒരാളുണ്ടോ? ഒന്നറിയാനാ പറ. സത്യം പറയും, ഉണ്ട്, അവാർഡ് വാങ്ങിക്കാൻ അച്ഛനെയും കൊണ്ട് വരികയും ചെയ്യും, നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി കാണിക്കുകയും ചെയ്യും. സത്യം പറയും, നമുക്ക് കാണാം. രമേശ് പറയും, ആ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ബോളെടുത്ത് അവിടുന്ന് പോവാ. പോയി കഴിഞ്ഞ പപ്പിക്കും, എന്തിനാ സത്യയെ നീ അങ്ങനെയൊക്കെ വെല്ലുവിളിക്കാൻ പോയത്, ഇനി അച്ഛനെ കൊണ്ടുവരണ്ടേ? സത്യ പറയും, ഞാൻ അച്ഛനെ കൊണ്ടുവരുന്ന ഏറ്റു കഴിഞ്ഞാല് കൊണ്ടുവന്നിരിക്കും പപ്പി, നോക്കിക്കോ, എന്റെ അവാർഡ് വാങ്ങിക്കാൻ എന്റെ അച്ഛൻ തന്നെ വരും, ഉറപ്പ്. ഇത് കേൾക്കുമ്പോ പപ്പി ആകെ പേടിക്കുന്നുണ്ട്. സത്യ വാശിയിലാണല്ലോ. സത്യയെ അച്ഛനാണെന്ന് പറഞ്ഞ് വിളിക്കുന്നത് ഞാനാണെന്ന് പറയാനും പറ്റില്ലല്ലോ. ഞാൻ ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് കൊണ്ടാ സത്യ ഇങ്ങനെ ഇത്രയും ഉറപ്പ് പറയുന്നത്. ഇതാകെ കുഴയല്ലോ കൃഷ്ണ. സത്യക്കും പപ്പി എന്താ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ടെൻഷനോടെ നിൽക്കുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് ഭാമയുടെ വീട്ടിലാണ്. അവിടെ സത്യഭാമയും ഉപേന്ദ്രനും രോഹിത്തും ഉണ്ട്. അങ്ങനെ രാഘവേട്ടൻ പറയും, കാര്യങ്ങളപ്പോ എളുപ്പം, മന്ത്രിയുടെ ഉറപ്പാ കിട്ടിയിരിക്കുന്നത്, തടസ്സങ്ങളൊന്നും ഇനി മുമ്പിലില്ല. ഭാമ പറയും, തടസ്സം വന്നിരിക്കുന്നത് അതിലൊന്നുമല്ല, ഗവൺമെന്റ് നമുക്ക് തടി വെട്ടാനായിട്ട് സ്ഥലം അനുവദിച്ച് നൽകുമ്പോ ഈടായിട്ട് നമ്മൾ പ്രോപ്പർട്ടി എന്തെങ്കിലും കൊടുക്കണം. അതിപ്പോ ഉപേന്ദ്രന്റെ സ്വത്തുക്കളെല്ലാം മലേഷ്യയിലായതുകൊണ്ട് അതിങ്ങോട്ട് മാറ്റാനായിട്ട് കാലതാമസം ഉണ്ടാവുന്നേ. രോഹിത്തിനെ പാർട്ട്ണറാക്കിക്കൊണ്ട് നമ്മുടെ പ്രോപ്പർട്ടി ഈടായിട്ട് നൽകാനാ ദാസ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ രാഘവേട്ടൻ ഞെട്ടും. രാഘവേട്ടനോട് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞ ഉപേന്ദ്രനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. രാഘവേട്ട എന്താ വേണ്ടത്, എന്താ അഭിപ്രായം? രോഹിത് പറയും, മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് ദാസ് സാറ് ഉറപ്പ് തന്നിട്ടുണ്ട്. വനമേഖല പതിച്ചു നൽകുന്നതിന് പകരമായിട്ട് ഒരുറപ്പിന് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കരാറിന്റെ കാലാവധി കഴിയുമ്പോ നമുക്കത് തിരികെ നൽകുകയും ചെയ്യും. രാഘവേട്ടൻ ഞെട്ടിയായിരിക്കുന്നത്. ഉപേന്ദ്രൻ പറയും, മന്ത്രി ഇടപെട്ടത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കും. രാഘവേട്ടൻ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുക. ഭാമയ്ക്കും രാഘവേട്ടനൊന്നും പറഞ്ഞില്ല. രാഘവേട്ടൻ പറയും, ഭാമേ തിരക്ക് പിടിക്കണ്ട, ഇതൊക്കെ അങ്ങ് സാവകാശം ആലോചിച്ച് ചെയ്താൽ മതി. നമ്മളിപ്പോ താമസിക്കുന്ന കിടപ്പാടം പണയം വെച്ചുള്ള ബിസിനസ് അല്ലേ, നല്ലോണം ആലോചിക്കണം. ഉപേന്ദ്രൻ പറയും, പെട്ടെന്നൊരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ ഈ പ്രോജക്റ്റ് നമുക്ക് കിട്ടില്ലേട്ടാ. അതെ, ഗവൺമെന്റ് നമ്മുടെ സമയത്തിന് വേണ്ടി കാത്തു നിൽക്കില്ല, അവർ കരാർ മറയ്ക്കും. മന്ത്രി ഇടപെട്ടതുകൊണ്ട് മാത്രാ ഇത് നമുക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ഭാമ പറയും, ഷോ, എന്തെങ്കിലും കാര്യത്തില് നമ്മൾ തീരുമാനം പറയാൻ വൈകിയാൽ സ്വാഭാവികമായിട്ടും അവർ വേറെ വഴി നോക്കും. ഈ സമയം ശ്യാമയും പൊന്നിയും അങ്ങോട്ട് വരുന്നുണ്ട്. അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഭാമ പറയും, ഉപേന്ദ്ര, കാര്യങ്ങളെല്ലാം ഉറപ്പായ ശേഷം നമ്മൾ പ്രോപ്പർട്ടി ഈടായി നൽകാന്ന് പറഞ്ഞ അവര് സമ്മതിക്കോ? അല്ല, അപ്പോഴേക്കും നമുക്ക് കുറച്ച് സാവകാശം കിട്ടുമല്ലോ. ആ, ഉപേന്ദ്രൻ പറയും, അതിനാണല്ലോ മന്ത്രി ഇടപെട്ടത്. ഭരിക്കുന്ന മന്ത്രി കൂടെ ഉള്ളപ്പോ അതിനേക്കാളും വലിയ ഉറപ്പ് വേറെ എന്താ വേണ്ടത്? ഇനി ഇവിടെ ഒരു ബിസിനസ് യോഗം ഇല്ലെന്ന് ഞാൻ കരുതേണ്ടി വരൂ ഏട്ടാ. എന്റെ കാര്യം പോട്ടെ, ഈ നിൽക്കുന്ന രോഹിത് തന്നെ വലിയ പ്രതീക്ഷയിലാ നിൽക്കുന്നത്. ഇതിപ്പോ ഏട്ടൻ ഇങ്ങനെ പറയുന്ന സ്ഥിതിക്ക് നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും ഏട്ടത്തി. ഭാമ പറയും, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വരട്ടെ, ഇക്കാര്യത്തിൽ എനിക്ക് പൂർണ്ണ സമ്മത. ഉപേന്ദ്രൻ അത് കേൾക്കുമ്പോ തന്നെ സന്തോഷാവുന്നുണ്ട്. രാഘവേട്ടൻ അങ്ങ് ഞെട്ടും. ഭാമ പറയും, രാഘവേട്ടനെ ഞാൻ കാര്യങ്ങളെ സാവകാശം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഭാമേ, ഞാൻ പറയുന്ന ഒന്ന്. രാഘവേട്ട, രാഘവേട്ടന്റെ ചിന്തകൾ ഇപ്പോഴും ആ പഴയ കാളവണ്ടി ഓട്ടത്തിലാ. അതുകൊണ്ടാ നല്ല കാര്യങ്ങൾക്കൊക്കെ എതിരെ നിൽക്കുന്നത്. ജീവിതത്തിൽ മുന്നും പിന്നും നോക്കാതെ തീരുമാനം എടുത്തിട്ടുള്ളവർക്ക് ഉന്നതി ഉണ്ടായിട്ടുണ്ട്. ഈ പണം എറിഞ്ഞു തന്നെ പണം കൊയ്യണം, അല്ലാണ്ട് ഭയന്നിരുന്നാൽ ജീവിതകാലം മുഴുവനും അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഉപേന്ദ്ര, കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ നടക്കട്ടെ. ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ അഡ്വക്കേറ്റിനെ ഇങ്ങോട്ട് വിടാം. ഒപ്പിടുന്ന ചടങ്ങ് മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ വക്കീല് നോക്കിക്കോളും. രാഘവേട്ടനാണെങ്കിൽ ഇതിലൊട്ടും തന്നെ താല്പര്യമില്ല. ഭാമ പറയും, ഓക്കെ, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, കാര്യങ്ങൾ പെട്ടെന്ന് ഫോർവേഡ് ചെയ്യാം. രോഹിത്തെ ഞാൻ വിളിക്കാം, പിന്നെ നീ എന്റെ ഒപ്പം ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊക്കെ വരേണ്ടി വരും. നിന്റെ പേരിലാണല്ലോ കരാർ വെക്കുന്നത്, അതിന് ചില ഫോർമാലിറ്റീസ് ഒക്കെ ഉള്ളത്. രോഹിത് പറയും, ഞാൻ വരാം. അങ്ങനെ ഉപേന്ദ്രൻ പറയും, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, കാര്യങ്ങൾ ഇനി നിങ്ങൾ സംസാരിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേരെ അവിടെ നിന്ന് പോവാ. ഞാനിപ്പോ വരാന്ന് പറഞ്ഞ രോഹിത്തും കൂടെ പോകുന്നുണ്ട്. പുറത്തിറങ്ങിയാലേ ചിറ്റപ്പൻ പറയും, അപ്പം ശരി, എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞൊരു ഷേക്കാൻ്റെ ഒക്കെ കൊടുത്തിട്ടാ അവിടുന്ന് പോകുന്നത്. രോഹിത്താണെങ്കിൽ ഇപ്പൊ നല്ല സന്തോഷത്തിലാണ്. ശേഷം അകത്തെ ശ്യാമയ്ക്കൊന്നും ഇതിന് താല്പര്യമില്ലെന്ന് തോന്നുന്നു. പൊന്നിയും ശ്യാമയും അവിടുന്ന് പോവും. രാഘവേട്ടനും ഇത് ഇഷ്ടമായിട്ടില്ലല്ലോ. എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോ ഭാമ ചോദിക്കും, രാഘവേട്ടാ എങ്ങോട്ടായി പോകുന്നത്? ഉപേന്ദ്രന്റെ ഈ രണ്ടാം വരവ് രാഘവേട്ടന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് തന്നെയാ ഈ എതിർപ്പിന്റെ കാരണം. അതൊന്നുമല്ല ഭാമേ, നമ്മുടെ കല്യാണത്തിന്റെ തലേന്ന് ഞാൻ നിന്നെ കെട്ടാൻ പോകുന്നതിന്റെ പക മനസ്സിൽ വെച്ചോണ്ട് നാട് വിട്ടവനവൻ.
അതുവരെ നാട്ടിലെ 100 പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിൽക്കാൻ പറ്റാതെ കുടുംബക്കാരെ മുഴുവൻ തമ്മിൽ തല്ലിച്ച് നാട് നീളെ ഓടിയവനാ. ഇക്കാര്യങ്ങൾ കുറെയൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ? എനിക്ക് അവനെ അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. ഭാമ പറയും, അതൊക്കെ എന്നാ രാഘവേട്ടാ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ. ഇന്ന് ഉപേന്ദ്രന്റെ മലേഷ്യയിലെ ആസ്തി എത്രയാണെന്നറിയോ? ദേ നമ്മുടെ ഇതുപോലത്തെ 4-5 വീടുണ്ട് അവന്. രാഘവേട്ടൻ ചോദിക്കും, ഈ വിമാനം സ്വന്തമായിട്ടുണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഭാമേ, ഇതൊക്കെ അവൻ പറഞ്ഞുള്ള അറിവല്ലേ നമുക്കുള്ളൂ. ദേ നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അവനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഭാമ പറയും, അയ്യോ അതിന് ഉപേന്ദ്രനെ ആര് വിശ്വസിക്കണം? നമ്മൾ നമ്മുടെ രോഹിത്തിനെ മുന്നിൽ നിർത്തിയല്ലേ കാര്യങ്ങൾ നീക്കുന്നത്. രോഹിത്തിനെ സഹായിക്കാൻ ഇവിടുത്തെ സർക്കാരും ഉണ്ട്, ദാസും ഉണ്ട്. പിന്നെ എന്തിനു നമ്മൾ ഉപേന്ദ്രനെ പേടിക്കണം? ഭാമ പറയും, അവൻ കളിയായിട്ടും കാര്യമായിട്ടും ഇടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്, അവൻ കെട്ടാനിരുന്ന പെണ്ണാ നീയെന്ന്, ഞാൻ നിന്നെ തട്ടിയെടുത്തതാണെന്ന്. ഭാമേ, അവന്റെ കണ്ണുകൾ നീ ശ്രദ്ധിച്ചോ? അതില് പകയുണ്ട്. ആ പകയ്ക്ക് എന്നെ ദഹിപ്പിക്കാൻ പോകുന്ന ശക്തിയുമുണ്ട്. ഇതൊക്കെ പറയുമ്പോ ഉപേന്ദ്രൻ കാറിലിങ്ങനെ ആ പകയോട് കൂടി പോകുന്നതാ കാണിക്കുന്നത്. അവന്റെ വരവ് തന്നെ അത്ര നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ളതല്ല, അതുറപ്പാ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലും ഭാമയ്ക്ക് മനസ്സിലാവുന്നില്ല. ദേ ഇതെല്ലാം രാഘവേട്ടന്റെ തോന്നലാണ്. അല്ലെങ്കിൽ തന്നെ ഉപേന്ദ്രന് വിടെ ഈ ബിസിനസ്സിലെ ഒരു കൂട്ടു പാർട്ട്ണർ, ആ ഒരു സ്ഥാനം മാത്രമേ ഉപേന്ദ്രനുള്ളൂ. ദേ ബാക്കിയെല്ലാം രോഹിത്താ നോക്കുന്നത്, നമ്മുടെ രോഹിത്ത്. അങ്ങനെ നോക്കിയാ പോരെ രാഘവേട്ട, അവൻ നമ്മൾ പറയുന്നതിനപ്പുറം ചെയ്യോ? രാഘവേട്ടൻ പറയും, ഇനി കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് എന്റെ വാക്കിന് ഒരു വിലയും ആരും തരണ്ട. എന്തായി തീരുന്ന് ഈശ്വരൻ തീരുമാനിക്കട്ടെ. ഭാമ ഷോ എന്നിങ്ങനെ പറയും. ഇനി നിൽക്ക. രാഘവേട്ടൻ പറയും, പോകാനുള്ളതാണെങ്കിൽ എല്ലാം പോകും, കിട്ടേണ്ടതാണെങ്കിൽ കിട്ടും, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് രാഘവേട്ടൻ അവിടുന്ന് പോവാണേ. ഭാമയ്ക്ക് ഇപ്പൊ കുറച്ച് പേടിയൊക്കെ ആയിട്ടുണ്ട്, ആകെ അസ്വസ്ഥായിട്ട് നിക്കണേ. ഉപേന്ദ്രനാണെങ്കിൽ പകയോട് കൂടിയാണ് അവിടുന്ന് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ശാലിനി പപ്പിയുടേക്കും വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ ആരും വന്നില്ലേ? പപ്പി പറയും, അച്ഛൻ വരും ചേച്ചിയമ്മേ. അപ്പൊ ശാലിനി പപ്പിയെ അടുത്തേക്ക് നിർത്തിയിട്ട് അവിടെ ഇരുന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും. ഇതേ സമയം സത്യാണെങ്കിൽ അച്ഛനെ വിളിച്ചോണ്ടിരിക്കുക, ഷോ കിട്ടുന്നില്ലല്ലോ. ഇതേ സമയം ശാലിനി പറയും പപ്പിയുടെ അടുത്ത് നന്നായിട്ട് പഠിക്കണം കേട്ടോ. പപ്പി പറയും, ഇന്ന് എന്ത് പറ്റി ചേച്ചിയമ്മ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ശാലിനി പറയും, മോളെ കണ്ടപ്പോ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നും ഉമ്മ വെക്കണമെന്നും തോന്നി. എന്താ എന്റെ അനുജത്തിയുടെ മോളല്ലേ, എനിക്കിതിനെ സ്നേഹിക്കാൻ പറ്റില്ലേ? പപ്പി പറയും, ഹാ അത് വേണ്ടതാ എന്ന് പറഞ്ഞ് ശാലിനിക്ക് ഒരു ഉമ്മ കൊടുക്കും. ഈ സമയം ശാലിനി മനസ്സിൽ വിചാരിക്കും, അമ്മയ്ക്ക് നിന്നെ രഹസ്യമായിട്ട് സ്നേഹിക്കാൻ കഴിയൂ, ആ സ്നേഹം മോള് പോലും അറിയാൻ പാടില്ല, അതാ ഈ അമ്മയുടെ അവസ്ഥ. ആ പിന്നെ ചേച്ചിയമ്മേ, എനിക്കും സത്യക്കൊക്കെ നാഷണൽ ടാലന്റ് അവാർഡ് ഉണ്ട്, പേരൻസിന്റെ ഒപ്പം വന്ന് വാങ്ങിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. ശാലിനി പറയും, മിടുക്കി കുട്ടികളെ, അപ്പൊ നേരത്തെ തന്ന ഉമ്മ ഇതിൽ വരവ് വെച്ചേക്ക്. അല്ല സത്യം എന്തേ ക്ലാസ് ഇറങ്ങിയില്ലേ? പപ്പി പറയും, ഉവ്വ് ദാ നിക്കുന്നു. ശാലിനി നോക്കുമ്പോ സത്യം ഇങ്ങനെ ഫോണില് കളിച്ചോണ്ടിരിക്കണേ. പപ്പി പറയും, അവാർഡിന്റെ കാര്യം അച്ഛനെ വിളിച്ച് പറയാൻ ശ്രമിക്കുക. ശാലിനി പറയും, എന്നിട്ടെന്താ അച്ഛൻ എടുക്കാത്ത? പപ്പി പറയും, ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. ആ രമേശ് ഇന്നും വഴക്കുണ്ടാക്കാൻ വന്നു. സത്യയുടെ അച്ഛൻ വരില്ലെന്നും അങ്ങനെ ഒരാളില്ലെന്നും ഒക്കെ വെല്ലുവിളിച്ചിരിക്കുക. അത് പറയാൻ വേണ്ടിയാ സത്യയെ വിളിക്കുന്നത്. ശാലിനി പറയും, ഇനി ഇതൊക്കെ എങ്ങനെ അവസാനിപ്പിക്കുന്നേ, മോൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? പപ്പി പറയും, ശാലിനി പറയും, എല്ലാ കുരുത്തക്കേടും ഒപ്പിച്ച് വെക്കുകയും ചെയ്യും, എന്നിട്ട് അവസാനം ഞാനൊരു പാവാണെന്ന് പറഞ്ഞൊരു നിൽപ്പും. പപ്പി പറയും, സത്യയുടെ സങ്കടം കണ്ടിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇനി ഇത് ഞാൻ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. ഇതേ സമയം സത്യ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഷോ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് പറഞ്ഞ് ഇവരുടെ അടുത്തേക്ക് പോവാണേ. ശാലിനി പറയും, ദാ സത്യ വരുന്നുണ്ട്. ആ അമ്മേ, ഞങ്ങൾക്ക് ശാലിനി പറയും നാഷണൽ ടാലന്റ് അവാർഡ് ഉണ്ടെന്നല്ലേ ഞാൻ അറിഞ്ഞു. ഓ ശാലിനി പറയും, അതെ. ശേഷം രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ഓരോ ഉമ്മ കൊടുക്കും. അവരും തിരിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുപേർക്കും എന്റെ അഭിനന്ദനങ്ങൾ. സത്യ പറയും, thanks അമ്മേ. പപ്പി thank you എന്ന് മാത്രാ പറയണേ. അങ്ങനെ സത്യ പറയും, അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല പപ്പി, ബിസിയാണെന്നാ തോന്നുന്നത്. പപ്പി പറയും, രാത്രിയില് വിളിച്ചു നോക്ക് സത്യയെ, അപ്പൊ ചെലപ്പോ എടുക്കുമായിരിക്കും. സത്യ പറയും, എന്തിനാ രാത്രിയാക്കുന്നത്, ഇപ്പൊ തന്നെ ഒന്ന് വിളിച്ചു നോക്കാം. ഈ സമയത്ത് ശാലിനി ഇങ്ങനെ പപ്പിയെ നോക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രാത്രിയാണേ. അവിടെ ചന്ദ്രബോസും സുസ്മിതയും കൂടെ സംസാരിക്കുക. സുസ്മിത തോറ്റതിന്റെ ഒരു ക്ഷീണമുണ്ട് മുഖത്ത്. എന്താടി മുഖം ഇങ്ങനെ കടന്നല് പോലെ ആക്കി വെച്ചിരിക്കുന്നത്? സുസ്മിത പറയും, കടന്നല് തന്നെയാ കുത്തിയത്, അതിന്റെ ഒരു ക്ഷീണം മുഖത്ത് കാണും. ബോസ് പറയും, ഹോ വെഡിങ് ആനിവേഴ്സറി പ്രശ്നം, അത് ഞാൻ അന്നേ മനസ്സിലാക്കിയത്. അവൾ എന്തെങ്കിലും വിദ്യ ഒപ്പിക്കും, നിന്റെ പദ്ധതി ചീറ്റി പോകുന്നു. അത് അതുപോലെ തന്നെ അങ്ങ് സംഭവിച്ചല്ലേ. സുസ്മിത പറയും, ചിറ്റപ്പാ എന്നെ അത് ഓർമ്മിപ്പിക്കാതെ. തോൽവി തോൽവി തോൽവി, അവളുടെ മുന്നിൽ എപ്പോഴും എനിക്ക് പരാജയം തന്നെയാ. എടി, ഈ ആരെങ്കിലൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലേ തോൽവിയിൽ ചവിട്ടിയിട്ട് തന്നെയാ കയറിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പരാജയത്തെ അങ്ങനെ എഴുതിത്തള്ളാൻ വരട്ടെ. എടി, നമുക്ക് രണ്ടുപേർക്കും എഴുതിത്തള്ളാൻ പറ്റാത്തൊരു കടം അത് ശാലിനിയും വിഷ്ണുവും തന്നെയാ. എത്ര ശ്രമിച്ചിട്ടാണെങ്കിലും തീർക്കണം പലിശ സഹിതം. സുസ്മിത പറയും, ശാലിനി പിടിച്ചു നിൽക്കുന്നത് അവളുടെ ജോലിയുടെ പവറില. സത്യസന്ധയായ ജില്ലാ കളക്ടർ, അവിടെ ഒരു പിഴവ് സംഭവിച്ചാൽ അവൾ തീരും. ബോസ് പറയും, അത് ശരിയാണേ, എന്നെ സസ്പെൻഡ് ചെയ്തപ്പോ അവളുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. ആ ചിരി തൽക്കാലത്തേക്കൊന്ന് കടമെടുക്കണമെന്ന് എനിക്കും തോന്നിയതാ. അതിനൊരു വഴി കണ്ടുപിടിക്കണം. എന്നിട്ട് കുറച്ചു കാലത്തേക്കെങ്കിലും കുറച്ചു കാലത്തേക്ക് അവളൊന്ന് വീട്ടിലിരിക്കട്ടെ. സുസ്മിത പറയും, പക്ഷെ അതൊന്നും അവളെ പൂർണ്ണമായിട്ട് തകർക്കാനുള്ള ഒരു കാരണമാവുന്നില്ല ചിറ്റപ്പ. പഴയൊരു ചൊല്ലുണ്ട്, അടിക്കണമെങ്കിൽ നെറുകെ തന്നെ അടിക്കണമെന്ന്, വെറുമൊരടി, അതിൽ തീരണമല്ല. അങ്ങനെ ഒരടി അവൾക്കിപ്പോ വേണം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ശാലിനിയുടെ ജീവൻ നിലനിൽക്കുന്നത് തന്നെ ആ കുട്ടികളുടെ കളിയിലും ചിരിയിലുമാ. അവരാണ് അവളുടെ സ്വർഗം. ഒരു സുപ്രഭാതത്തിൽ അവര് രണ്ടുപേരെയും കാണാതായാൽ അവളൊന്ന് ഞെട്ടും. രണ്ടിനെയും കാണാതാവണം. ഒരാഴ്ച അവളെ ഒന്ന് കരഞ്ഞു പിഴിഞ്ഞു ഓടിക്കാൻ അത് തന്നെ ധാരാളം. ബോസ് പറയും, എടി ആ കുട്ടികളെ പൊക്കിയാൽ പൊക്കുന്നവരകത്താ, അത്രയ്ക്ക് കുരുട്ടുബുദ്ധികളാ ആ കുട്ടികളുടെ രണ്ടിന്റെ തലയിലും. ഒന്നല്ല അനുഭവം അറിയാലോ. അതുകൊണ്ട് നമുക്ക് ഈ കുട്ടിക്കളി അങ്ങ് നിർത്താം. വെറുതെ പുല്ലാപ്പ് പിടിക്കണം, അല്ലെങ്കിൽ തന്നെ എന്റെ അവസ്ഥ നിനക്കറിയാലോ. ത്രിസംഗ സ്വർഗത്തിലാ. നല്ലൊരു പവർഫുൾ തിരിച്ചടിയായിട്ടേ ഇനി നമുക്ക് ശാലിനി വിഷ്ണുവിനെ നേരിടാൻ പറ്റൂ. അതിന്റെ ഒരു വഴി നമുക്ക് തുറന്നു കിട്ടും. അതിപ്പോ വരേണ്ടതാണെങ്കിൽ അങ്ങ് കടല് കടന്നിട്ട് വരും എന്ന് പറയുന്നത് പോലെ തൽക്കാലം നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ ഒരാളുടെ വരവും കാത്ത്.
ശരി എന്ന് പറഞ്ഞ് സുസ്മിതയും അവിടെ നിൽക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലെ സത്യ ഇപ്പോഴും ഫോണിലാണ്. എന്താ അച്ഛൻ വിളിക്കാത്തത്? ഈ രാത്രിയിലും അച്ഛന് ജോലി തിരക്കുണ്ടോ? സ്വന്തം മോളെ പോലെ ഒന്ന് ഫോൺ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ വലിയ കഷ്ടാണ്. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് പപ്പി ഫോൺ എടുത്ത് സത്യ വിളിക്കണേ. ആയി അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് കോൾ എടുക്ക. ഹലോ അച്ഛാ. ഈ വിളി കേൾക്കുമ്പോ തന്നെ പപ്പിയുടെ ഉള്ളിപ്പോ വല്ലാണ്ട് വേദനിക്കുന്നുണ്ട്. ഒന്ന് സംസാരിക്കണമെന്നേ മനസ്സിൽ ആഗ്രഹിച്ചതേ ഉള്ളൂ, അപ്പൊ തന്നെ വിളിച്ചല്ലോ. ഈ സമയം ശാലിനി ഇതെല്ലാം കാണുന്നുണ്ട്. പപ്പി പറയും, കുറച്ച് തിരക്കായി പോയി മോളെ. അച്ഛൻ എപ്പോഴും തിരക്കാണല്ലോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. മോള് പറഞ്ഞോ, അച്ഛൻ കേൾക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നാഷണൽ ടാലന്റ് അവാർഡ് ഉണ്ട് അച്ഛാ, അത് വാങ്ങിക്കാൻ അച്ഛൻ വരണമെന്നാ എന്റെ ആഗ്രഹം. ഇത് കേൾക്കുന്ന ശാലിനിക്കും വലിയ വിഷമാവും, പപ്പിക്കും. അച്ഛൻ വരുമല്ലോ അല്ലേ? പപ്പി വിചാരിക്കും ദൈവമേ കുഴഞ്ഞല്ലോ എന്നിങ്ങനെ പറയുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. ഇതിന്റെ പ്രമോലുള്ളത് സത്യ വീണ്ടും വീണ്ടും ചോദിക്കാ, പറ അച്ഛാ, വരുമെന്ന് പറ, ഇല്ലെങ്കിൽ സത്യ ഒന്നും കഴിക്കില്ല കേട്ടോ. ഇത് കേൾക്കുമ്പോ പപ്പിക്ക് ഒന്നുകൂടെ വിഷമാവും. മോളെ അച്ഛൻ വരാട്ടോ. ഇത് കേൾക്കുമ്പോ സത്യയുടെ സന്തോഷം ഇരട്ടിയാവുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ സങ്കടത്തോടെ നിൽക്കുന്നത്. സത്യ ഫോൺ കട്ട് ചെയ്ത് ശാലിനിയുടെ കയ്യില് ഒരു ഉമ്മ കൊടുത്ത് സന്തോഷത്തോടു കൂടി വിവരങ്ങൾ പറഞ്ഞു നടന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് ബൈക്കില് ഒരാൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഹെൽമെറ്റ് ധരിച്ചിട്ടാ വരുന്നത്, അതുകൊണ്ട് ആളെ കാണിക്കുന്നില്ല. ഒരു പുതിയ കഥാപാത്രമാണോ അതോ ഇനി സത്യ സ്വപ്നം കാണുന്നതാണോ എന്നറിയില്ല. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.